ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ജഡ്ജ്മെന്റിനെ കുറിച്ച് ഉള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. മുൻപത്തെ വീഡിയോസിൽ പറഞ്ഞത് ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുകയാണ്. മനുഷ്യപുത്രൻ തന്റെ രാജ്യത്തിൽ വരുന്നത് കാണുവോളം മരണം ആസ്വദിക്കാത്തവർ അവിടെയുണ്ട് എന്ന് മാത്യു 16:28 പറയുന്നതും മാത്യു 24-ഉം ലൂക്ക് 21-ഉം ഒക്കെ ആ തലമുറയിൽ തന്നെ കർത്താവ് വരും എന്നുള്ളതിനെക്കുറിച്ചുള്ള വേഴ്സുകളാണ്. അപ്പം നമുക്കറിയാം, പൗലോസ് ശ്ലീഹ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആകാശത്തിന് കീഴെയുള്ള സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിച്ചിട്ടുണ്ടെന്നും ഒക്കെയുള്ള കാര്യം നമുക്കറിയാം. അപ്പം ആ തലമുറയിൽ തന്നെ, അല്ലെങ്കിൽ AD 70 ആ ഒരു സമയത്ത് തന്നെ ബിബ്ലിക്കലി മാത്യു 24, ലൂക്ക് 21 എല്ലാം പറഞ്ഞ കാര്യങ്ങൾ സംഭവിച്ചു നമുക്കറിയാം. പിന്നീട് മാത്യു 25 നടക്കുന്നത് ജീവനുള്ള സകലരുടെയും ന്യായവിധിയാണ്. അതായത് കിങ്ഡത്തിലേക്ക് പ്രവേശിച്ചത് സകല ജാതികളെയും ദൈവം തന്റെ മുമ്പിൽ കൂട്ടി വരുത്തും, കോലാടുകളെയും ചെമ്മരിയാടിനെയും വേർതിരിക്കുന്നത് പോലെ അവരെ വേർതിരിക്കും എന്നൊക്കെ പറയുന്ന ഇവന്റ് ആ ഒരു സമയത്ത് നടന്നു. അതിൽ നിന്നാണ് കിങ്ഡത്തിലേക്ക് ലോകത്തിലുള്ള എല്ലാ ജനതകളും കയറുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉടനെ തന്നെ സംഭവിക്കാനുള്ളതെന്ന് പറഞ്ഞാണ് വെളിപാട് പുസ്തകം AD 65 യോഹന്നാന് കൊടുക്കുന്നത്. നീറോയുടെ കാലത്താണ് യോഹന്നാനെ നാട് കടത്തുന്നത് നമുക്കറിയാം. മില്ലിനിയൽ കിങ്ഡം തുടങ്ങുന്നത് ആ ഒരു സമയത്ത് തന്നെയാണ്. അതായത് ദൈവത്തിന്റെ 1000 ആണ്ട് വാഴ്ച. അത് വെളിപാട് 20:4 വായിച്ചാൽ മനസ്സിലാകും. അതിനും ശേഷമുള്ള, അതായത് മില്ലിനിയൽ കിങ്ഡത്തിന് ശേഷം സാത്താനെ അല്പകാലത്തേക്ക് അഴിച്ചുവിടേണ്ടതാകുന്നുവെന്ന് വെളിപാട് 20:7 പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ കഴിയുന്നത്. Little season of Satan എന്ന് പറയും. അതിന്റെ എൻ പാർട്ടിലേക്ക് എത്തുകയാണ് നമ്മൾ. വെളിപാട് 12:1 മുതൽ 4 വരെയുള്ള അടയാളങ്ങളാണ് നമുക്കതിന് ദൈവം നമുക്കൊരു ആകാശത്തിലൊരു അടയാളമായിട്ട് തന്നിരിക്കുന്നത്. ഇതിന്റെ അവസാനം ഗോഗു മാഗോഗ്, അതായത് വെളിപാട് 20 പറയുന്ന യുദ്ധം, ഇല്ലെങ്കിൽ എസക്കിയേൽ 38 പറയുന്ന ആ ഒരു യുദ്ധം, അത് രണ്ടും സെയിം യുദ്ധമാണ്. വിശുദ്ധ പർവ്വതത്തിന് ഇല്ലെങ്കിൽ വിശുദ്ധ നഗരത്തിനും പ്രിയ നഗരത്തിനും വിശുദ്ധന്മാരുടെ പാളയത്തിനുമെതിരെ സാത്താൻ ജാതികളെ തെറ്റിച്ചു കൊണ്ടുപോകുന്നതിനെ കുറിച്ചാണ് ആ ഒരു വാക്യം പറയുന്നത്. പിന്നീടുള്ളത് വൈറ്റ് ത്രോൺ ജഡ്ജ്മെന്റ്, വെളിപാട് 20:11 തൊട്ട് 15 പറയുന്ന വൈറ്റ് ത്രോൺ ജഡ്ജ്മെന്റ് ആണ്. അതിനുശേഷമാണ് പുതിയ ആകാശം പുതിയ ഭൂമി പുതിയ യെരൂശലേം എന്ന് പറയുന്ന അല്ലെങ്കിൽ എറ്റേണിറ്റിയെ കുറിച്ചുള്ള കാര്യങ്ങൾ. അപ്പം നമ്മളിപ്പോൾ ലിറ്റിൽ സീസണിന്റെ അവസാന ഭാഗത്താണ്. ഇനി ന്യായവിധിയാണ്, അല്ലെങ്കിൽ ഗോഗുമാഗോഗ് യുദ്ധത്തിന് ശേഷം വൈറ്റ് ത്രോൺ ജഡ്ജ്മെന്റ് ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് എന്തൊക്കെയാണ് ബൈബിൾ പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. മാത്യു 24, ലൂക്ക് 21 വാക്യങ്ങളാണ് ഞാൻ പറഞ്ഞിരുന്നു. ജാതികളുടെ ഒരു ന്യായവിധി, ജീവനുള്ള സകലരുടെയും ന്യായവിധി AD 70 കഴിഞ്ഞിരുന്നു. സകല ജാതികളെയും തന്റെ മുമ്പിൽ കൂട്ടിവരുത്തും എന്നുള്ളതൊക്കെ അവിടെ അതിനെക്കുറിച്ച് കർത്താവ് പറഞ്ഞ കാര്യമാണ് ഉണർന്നിരിപ്പിനെന്നുള്ളത്. ഇല്ലെങ്കിൽ ആകയാൽ ഈ സംഭവിപ്പാനുള്ള എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രന്റെ മുമ്പിൽ നിൽപ്പാനും നിങ്ങൾ പ്രാപ്തരാകേണ്ടതിന് സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിപ്പിൻ. അതായത് ഉടൻ തന്നെ ന്യായാധിപതി എത്തുന്നു, ഇല്ലെങ്കിൽ അവരുടെ ജഡ്ജ്മെന്റ് ഉടനെ വരുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള വാക്യങ്ങളാണ് അവിടെ കാണുന്നത്. പിന്നീട് താഴെ തിമത്തിയിൽ നമുക്ക് വായിച്ചാൽ ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും ന്യായവിസ്താരം നടത്തുവാനുള്ള ക്രിസ്തു യേശു. നമുക്കറിയാം ജീവനുള്ളവരെയും മരിച്ചവരെയും ന്യായം വിധിക്കുന്നത് കർത്താവായ യേശു തന്നെയാണ്. പൗലോസ്ലീഹയുടെ വാക്യങ്ങൾ നോക്കിയാലും യാക്കോബ് എഴുതിയ അധ്യായം വായിച്ചാലും ഇതാ ന്യായാധിപതി വാതിക്കൽ നിൽക്കുന്നു, അല്ലെങ്കിൽ ഉടനെ തന്നെ വരാനുള്ള ആ ഒരു ജഡ്ജ്മെന്റിനെ കുറിച്ച്, ജാതികളുടെ ന്യായവിധിയെക്കുറിച്ചാണ് അവരെല്ലാം കോട്ട് ചെയ്യുന്നത്. സകല മനുഷ്യരും ദൈവത്തിന്റെ മുമ്പാകെ നിൽക്കേണ്ടതാകുന്നു എന്ന് അപ്പോസ്തല പ്രവൃത്തി വായിച്ചാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
മാത്യു 25 വായിച്ചാൽ മനുഷ്യപുത്രൻ തന്റെ തേജസ്സോടെ സകല വിശുദ്ധന്മാരും ദൂതന്മാരുമായി വരുമ്പോൾ അവൻ തന്റെ തേജസ്സിന്റെ സിംഹാസനത്തിലിരിക്കും, സകല ജാതികളെയും അവന്റെ മുമ്പിൽ കൂട്ടും. അവൻ അവരെ ഇടയൻ ചെമ്മരിയാടുകളെയും കോലാടുകളെയും തമ്മിൽ വേർതിരിക്കുന്നത് പോലെ വേർതിരിച്ച് ചെമ്മരിയാടുകളെ തന്റെ വലത്തും കോലാടുകളെ ഇടത്തും നിർത്തും. അപ്പൊ ഇങ്ങനെയാണ് ദൈവം രാജ്യത്തിലേക്കും ഇല്ലെങ്കിൽ ശിക്ഷാവിധിയിലേക്കും രണ്ട് കൂട്ടരെ സെപ്പറേറ്റ് ചെയ്യുന്നത്, സെഗ്രിഗേറ്റ് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പം ഇത് പൗലോസും പത്രോസും എല്ലാവരും ഒരുപോലെ തന്നെ ജീവനുള്ളവരുടെയും മരിച്ചവരുടെയും ന്യായവിധിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പൊ AD 70-ൽ ജീവനുള്ളവരുടെ ന്യായവിധിയാണ് കഴിഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി മരിച്ചവരുടെ ന്യായവിധി ഇല്ലെങ്കിൽ ബാക്കിയുണ്ടായിരുന്ന സകലരുടെയും ന്യായവിധി നടക്കുവാനുള്ളത് അതായത് ലിറ്റിൽ സീസണിന് ശേഷമുള്ള ഫൈനൽ വൈറ്റ് ത്രോൺ ജഡ്ജ്മെന്റിലാണ്. വെളിപാട് 20:11 തൊട്ട് 15 പറയുന്ന ആ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ ഒരു വൈറ്റ് ത്രോൺ ജഡ്ജ്മെന്റിലാണ് നടക്കേണ്ടത്. റോമർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 6-ാം വാക്യം വായിച്ചാലും കാണാം, എന്തെന്നാൽ ഓരോരുത്തർക്കും താൻ താങ്കളുടെ പ്രവർത്തികൾക്കനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകും എന്നുള്ളത്. അപ്പം നമുക്ക് നമ്മുടെ അടുത്ത് പലരും പറയുന്നതാണ്, അല്ലെങ്കിൽ ഗ്ലോറിയസ് ഗോസ്പൽ, അല്ലെങ്കിൽ എന്ത് ചെയ്താലും കുഴപ്പമില്ല, അത് എന്താ പ്രവൃത്തിയാലല്ല നീതീകരിക്കപ്പെടുന്നത് എന്നുള്ളത് കൊണ്ട് എന്തും ചെയ്യാം എന്നുള്ള രീതിയിൽ പലരും പറയുന്നതായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റും. വിശ്വാസത്താൽ മാത്രമാണ് നീതീകരിക്കപ്പെടുന്നത്. ശരിയാണ്, വിശ്വാസം നമുക്ക് ഏറ്റവും അത്യാവശ്യം. പക്ഷേ യാക്കോബ് ശ്ലീഹ പറയുന്നത് നോക്കിക്കഴിഞ്ഞാൽ പ്രവൃത്തിയില്ലാത്ത വിശ്വാസം വ്യർത്ഥമത്രയെന്നും, കൂടാതെ പൗലോസ് തന്നെ ഇവിടെ പറയുന്നുണ്ട് ഓരോരുത്തരുടെയും പ്രവൃത്തിക്കനുസരിച്ചിട്ടാണ് ദൈവം പ്രതിഫലം കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവിടുന്ന് പ്രതിഫലം നൽകുന്നുള്ളത്. വെളിപാട് പുസ്തകം വായിച്ചാലും ജീവന്റെ പുസ്തകം തുറന്നു, അതോടൊപ്പം തന്നെ ഓരോ വ്യക്തികളുടെയും പ്രവൃത്തികളെക്കുറിച്ചുള്ള ഒരു പുസ്തകം തുറന്നു. ആ പ്രവൃത്തികൾക്കനുസരിച്ചിട്ടാണ് ജീവന്റെ പുസ്തകത്തിൽ പേര് വരുമോ ഇല്ലയോ നോക്കുന്നതും ഫൈനൽ വൈറ്റ് ത്രോൺ ജഡ്ജ്മെന്റിൽ നമുക്ക് കയറിപ്പോകാൻ പറ്റുന്നതും. അവിടെയും ക്രിസ്തുവിലുള്ള വിശ്വാസം നമുക്കൊരു ഗ്രേസ് ആണ്, അല്ലെങ്കിൽ ഒരു കൃപയായിട്ട് നമുക്ക് നിൽക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ പ്രവൃത്തികളും അവിടെ കണക്കിടും എന്നുള്ളത് നമുക്കതിൽ നിന്ന് വായിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ന്യായാധിപതി വാതിൽക്കൽ എത്തിയിരിക്കുന്നു എന്നുള്ളത് AD 70-ലെ തലമുറയ്ക്ക് ബാധകമായതുപോലെ തന്നെ നമുക്കും ബാധകമാണ്. ലിറ്റിൽ സീസണിന്റെ അവസാനം ന്യായവിധിയാണ്. ഇവിടെ ഇസ്രായേലിൽ ദേവാലയം വരുമോ ഇല്ലെങ്കിൽ ആന്റി ക്രൈസ്റ്റ് കവനന്റ് കൊണ്ടുവരുമോ എന്നൊക്കെ നോക്കിയിരിക്കുന്നവരെ സംബന്ധിച്ചിട്ട് ഇത് Little season of satan ആണെന്ന് കൂടി മനസ്സിലാക്കുക. കർത്താവ് ആ തലമുറയിൽ വരുമെന്ന് പറഞ്ഞാൽ ആ തലമുറയിൽ തന്നെ വരും, അതിന് മറ്റൊരു മാറ്റവും ഇല്ല. കാരണം സത്യമായും സത്യമായും എന്ന് പറഞ്ഞാണ് കർത്താവ് അത് പറയുന്നത്. പിന്നെ 70 ആഴ്ചവട്ടത്തിന്റെ അത് എന്റെ ആ ഒരു തലമുറയിൽ തന്നെ നടക്കും, ഇല്ലെങ്കിൽ രാജ്യം സ്ഥാപിക്കപ്പെടുമെന്ന് കർത്താവ് ഉറപ്പ് പറഞ്ഞ കാര്യമാണ്. അപ്പം ഇപ്പോൾ അതായത് രാജ്യത്തിനും ശേഷം ലിറ്റിൽ സീസണിന്റെ അവസാനം ന്യായവിധിയാണ് വരുവാനുള്ളത്. അതിനുവേണ്ടി ഒരുങ്ങുക, നല്ല പ്രവൃത്തികൾ ചെയ്യുക, വിശ്വാസത്തിൽ ബലപ്പെടുക, കൂടുതലായിട്ട് ബൈബിൾ വായിക്കുക, എപ്പോഴും വചനം മറ്റുള്ളവരുടെ അടുത്ത് പറയുക, ഇരുട്ടിൽ കിടക്കുന്നവരിലേക്ക് വചനം എത്തിച്ച് പ്രകാശത്തിന്റെ വചനം എത്തിക്കുക. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ദൈവത്തിന് നന്ദി.